ടി വി പോയി, ഫ്രിഡ്ജും പോയി, എ സിയും പോയി, എല്ലാം പോയി.
V guard stabiliser ഇല്ലല്ലേ? V guard സ്റ്റെബിലൈസറിൽ ഹൈബ്രിഡ് മൈക്രോ സർക്യൂട്ട് ഉപയോഗിച്ചിരിക്കുന്നതിനാൽ റിലയബിലിറ്റി വർദ്ധിപ്പിക്കുന്നു. ആധുനിക P S T technology voltage വ്യതിയാനത്തിൽ ലോഡ് ബ്രേക്ക് ആവാതെ നോക്കുന്നു. വൈദ്യുതി ഉപയോഗം തീരെ കുറവ്, ഇലക്ട്രിസിറ്റി ബില്ല് ലാഭം. ഇനി പറയൂ, വി ഗാർഡിന് മേലെ എന്തുണ്ട്?
വി ഗാർഡിന് തുല്യം v guard മാത്രം.
ഈ ഡിസൈനോ?
അഴകായിരിക്കുന്നു.
V-Guard, a name you can trust.
ലഞ്ചിന് എന്താ സ്പെഷ്യൽ?
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, നിറപറ മസാലയിട്ട് നല്ല ചിക്കൻ കറിയുണ്ട്.
എങ്കിൽ ഊണ് കുശാൽ. നിറപറ കറി മസാല, Malayalam ത്തിന്റെ മഹാരുചി.
ഓ, വീഴും വീഴും വീഴും. വീഴില്ല, കാലിൽ ലൂണാറാണ്. Stop stop. ഇത് പോരാ, ഇതിൽ കൂടുതൽ തരില്ല.
തന്നോട് ഞാൻ വാങ്ങിക്കും.
ഇത് കൂടുതലുണ്ട്. കാലിൽ ഒരു ലൂണാർ ചെരുപ്പ് മേടിച്ചിട്ട് പേര് മറക്കണ്ട, ലൂണാർ.
ഈശ്വര, ഈ കുട്ടിയുടെ മുടി കണ്ടില്ലേ?
അത് വിഗ്ഗാന്നേ.
വിഗ്ഗൊന്നുമല്ല, ശരിക്കുള്ള മുടിയാ.
മോള് ഈ മുടിക്ക് എന്ത് വള ഇടണേ?
എന്നും സന്തോഷ് ഹെയർ ടോൺ തേച്ച് കുളിക്കും. അത്ര
സന്തോഷ് ഹെയർ ടോൺ തേച്ച് മുടി മിനുക്കൂ. സന്തോഷ് ഹെയർ ടോൺ നന്നായി മുടി വളർത്തും.
താരനില്ല, മുടി കൊഴിച്ചിലില്ല. സന്തോഷ് ഹെയർ ടോൺ. ആരോഗ്യമുള്ള മുടി വളർച്ചയ്ക്ക് ആയുർവേദത്തിൽ നിന്നൊരു അമൂല്യ ഔഷധക്കൂട്ട് സന്തോഷ് ഹെയർ ടോൺ.
എട്ട് മാർക്കോ? എന്ത് പറ്റി നിനക്ക്?
പഠിച്ചത് മറന്നു പോണു അമ്മ. പഠിച്ചതെല്ലാം ഓർത്തിരിക്കാൻ സന്തോഷ് ബ്രഹ്മി. ഓർമ്മയ്ക്കും ബുദ്ധിക്കും സന്തോഷ് ബ്രഹ്മി.
പ്രകൃതി കനിഞ്ഞു തന്ന സന്തോഷ് ബ്രഹ്മി, ആയുർവേദത്തിൻ യോഗസിദ്ധി സന്തോഷ് ബ്രഹ്മി.
വളരുന്ന മക്കൾക്ക് സന്തോഷ് ബ്രഹ്മി.
സന്തോഷ് ബ്രഹ്മി, ഓർമ്മയ്ക്കും ബുദ്ധിക്കും ആയുർവേദത്തിന്റെ വരദാനം.
വളരുന്ന മക്കൾക്ക് സന്തോഷ് ബ്രഹ്മി.
കല്ലും കലർപ്പുമില്ലാത്ത പാർബോയിലിംഗ് അരിയായ നിറപറ കുത്തരിയുടെ നിർമ്മാതാക്കൾ നൽകുന്ന സ്വാദിഷ്ടമായ നിറപറ പലഹാരപ്പൊടികൾ.
എത്രയോ ശരി, നിറപറ പലഹാരപ്പൊടികൾ സ്വാദിഷ്ടം തന്നെ. ഞാനും ഇപ്പോൾ വീട്ടിൽ ഇതാണ് സ്ഥിരം. നിറപറ അരിയുടെ ചോറുണ്ട് തുടങ്ങിയതാ. ഇപ്പോൾ ഇതാ നിറപറ ഇൻസ്റ്റന്റ് പലഹാരപ്പൊടികൾ കൊണ്ടുണ്ടാക്കുന്ന ദോശ, ഇഡലി, പുട്ട്, അപ്പം, ഇടിയപ്പം, പത്തിരി തുടങ്ങിയവയ്ക്ക് എന്തു മയം, എന്താ സ്വാദ്.
നിറപറയുടെ ദോശ, ഇഡ്ഡലി, പുട്ട്, അപ്പം, ഇടിയപ്പം, പത്തിരി തുടങ്ങിയ പലഹാരപ്പൊടികൾ.
എന്തു മയം, എന്താ സ്വാദ്.
ദേ, മുണ്ടേന്നിവിടെ.
ഞാൻ വിടില്ല.
അതെ, ഞാൻ പറഞ്ഞിട്ടാ അച്ഛൻ കിഡ്സ് മാർക്കായിൽ വാങ്ങിച്ചത്.
പിന്നെ നിനക്ക് മാത്രം കിപ്സിന്റെ കയ്യിൽ ഇത്തിരി പുളിക്കും.
ദേ രണ്ടുപേരും കൂടെ വടം വലിച്ചാൽ മുണ്ട് കീറും.
കീറില്ല അച്ഛാ, കിപ്സിന്റെ അല്ലേ കൈലി. പണ്ട് അച്ഛൻ വാങ്ങിച്ച കിപ്സിന്റെ ഈ കൈലിയും ബനിയനും ഇപ്പോഴും പുത്തൻ പോലെയല്ലേ ഇരിക്കുന്നേ.
അന്താരാഷ്ട്ര പ്രശസ്തി ആർജിച്ച കിപ്സ് മാർക്കൈലി ബനിയൻ ജെട്ടുകൾ. നിർമ്മാതാക്കൾ Muhammad Idris Brothers Private Limited, Madras branch, main road, Kollam.
Hi, വന്നല്ലോ വനമാല. വനമാല വാഷിംഗ് പൗഡർ.
വന്നല്ലോ വന്നല്ലോ വനമാല, വന്നല്ലോ വന്നല്ലോ വനമാല വാഷിംഗ് പൗഡർ. വസ്ത്രങ്ങൾക്കെന്നും തിളക്കമേകാൻ വന്നല്ലോ വനമാല വാഷിംഗ് പൗഡർ.
വനമാല പതഞ്ഞ് പതഞ്ഞ്
പെട്ടെന്ന് അഴുക്കകറ്റും.
ഒരു നുള്ള വനമാല പറയും നേരം വിരിയുന്നു വസ്ത്രത്തിൽ വർണ്ണശോഭ.
ഒപ്പം മനം കുളിർക്കും നറുമണവും. വനമാല വാഷിംഗ് പൗഡർ, അലക്കിലും ആനന്ദം. അഞ്ഞൂറ് ഗ്രാമിന് ഒൻപത് രൂപ അൻപത് പൈസ മാത്രം. വനമാല വാഷിംഗ് പൗഡർ, ഒരു ജ്യോതി ലാബറട്ടറീസ് ഉൽപ്പന്നം.
മുത്തശ്ശി ഇത്തവണ മറന്നില്ലല്ലോ. പണ്ടൊക്കെ ഇതുണ്ടാക്കാൻ ഞാൻ പെട്ട പാട്.
ആയുർവേദത്തിൽ അമൂല്യമെന്ന് വിശേഷിപ്പിക്കുന്ന തെങ്ങിൻ പൂക്കുല, നെല്ലിക്ക, ജാതിപത്രി തുടങ്ങിയ ഔഷധ ചേരുവകൾ ചേർത്ത് ശാസ്ത്രീയമായി തയ്യാറാക്കുന്ന കണ്ടൻ കൊളുത്തി തെങ്ങിൻ പൂക്കുലാതി രസായനം പ്രസവരക്ഷയ്ക്കും നടുവേദന അകറ്റാനും അത്യുത്തമം.
ശരിയാ, കണ്ടംകുളത്തി തെങ്ങും പൂക്കിലാതി രസായനം കഴിച്ച് എന്റെ നടുവേദന പോയി.